കേരളത്തിലെ മാപ്രയോളികളെ അങ്ങനെ തന്നെ വിളിക്കുക, അതേ ഈ നാറികൾക്ക് ചേരുള്ളൂ. ഇവരെ പൊള്ളിക്കാത്ത കുറച്ച് ദൃശ്യങ്ങൾ കാണിക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസമായി SFI നന്നാക്കലിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണല്ലോ. ആ മാപ്രയോളികൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ച കുറച്ച് ദൃശ്യങ്ങളാണ്. അതിൽ ഏറ്റവും പുതുതായി പുറത്തേക്ക് വന്ന ദൃശ്യമൊന്ന് കാണൂ. ഈ ദൃശ്യം നാദാപുരം ഗവൺമെന്റ് കോളേജിൽ നിന്ന് പുറത്തു വന്നതാണ്. KSU MSFന്റെ ക്രിമിനൽ ഗുണ്ടകൾ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്യുന്നതിന്റെ ദൃശ്യമാണ്. കേരളത്തിലെ ഏതെങ്കിലും മാപ്രയോളികൾ ഇതിനെ സംബന്ധിച്ച് ഒന്ന് പരാമർശിച്ചു പോകുന്ന കണ്ടോ? ഏതെങ്കിലും മാപ്രയോളികളുടെ മുതലാളിമാർ ഇതിനെ സംബന്ധിച്ച് വാർത്തയാക്കാനായിട്ട് അവരുടെ മാപ്രകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആവശ്യപ്പെടില്ല. കാര്യം അവർക്ക് SFI എന്ന സംഘടനയെ നശിപ്പിക്കണം. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു സംഘടിതമായിട്ടുള്ള ശ്രമം കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ക്യാമ്പസുകൾക്കകത്ത് അനാവശ്യമായിട്ടുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇതിവിടെ തീർന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ മറ്റൊരു ദൃശ്യം വന്നിരുന്നു. പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജിൽ, അതും യൂത്ത് വ്യാജം പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതേ ജില്ലയിലെ പ്രധാനപ്പെട്ട കോളേജിൽ നിന്നുള്ള മറ്റൊരു ദൃശ്യം.
ഉണ്ടാക്കാനൊന്നും ഒരു SFIക്കാരും വിചാരിക്കും. ഇന്നെന്റെ ജീവിതം കൊടിയുണ്ട്. തന്തയ്ക്ക് പറഞ്ഞ SFIക്കാരൻ തന്തയ്ക്ക് പറഞ്ഞ SFIക്കാരനെ ഞാനായിട്ട് വിളിക്കുക. നിങ്ങൾ ജീവിതത്തില്ലെങ്കിൽ നിങ്ങളെ കേട്ടാൻ മാത്രമല്ല കേട്ടോ. അത് പറഞ്ഞ് കൊടിയൊന്നും തൊടാൻ കൊടിയൊന്നും തൊടാൻ
പൊള്ളിച്ചില്ല, ആസ്വദിച്ചു, കണ്ട് ആനന്ദിച്ചു, വായ് തുറന്നില്ല, മിണ്ടാതിരുന്നു ഈ മാപ്രയോളികൾ. ഇവിടെയും തീർന്നില്ല. മട്ടന്നൂർ പഴശ്ശി NSS കോളേജിൽ നിന്നുള്ള മറ്റൊരു ദൃശ്യം. പ്രിൻസിപ്പലിനോട് SFIയുടെ ഏരിയ സെക്രട്ടറി മോശമായി സംസാരിച്ചു എന്ന വാക്കിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വല്ലാതെ വിറളി പൂണ്ടവർ വായ് തുറക്കാത്ത മറ്റൊരു ദൃശ്യമാണ്. അതും കൊയിലാണ്ടിയിലെ അതേ സംഭവം നടക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം പുറത്തു വന്ന ഈ ദൃശ്യം.
കാരണം നാണം കെട്ടവന്മാരെ പിടിച്ചിരുത്തിന് ഇവിടെ അത്രക്കൊന്നായിട്ട് കേട്ടാ. ഞാൻ കണ്ടിട്ടില്ല ഇവിടുത്തെ KSU youth Congress ഒന്നും. നമുക്ക് കാണാലോ, തിരുവനന്തപുരം മട്ടന്നൂര്, മനസ്സിലായിക്കോ?
കാരണം പോലീസെല്ലാം ആരെ വിളിച്ചാൽ നമ്മൾ പേടിക്കുന്നില്ല, ഒരു വിഷയമില്ല.
ഒരു വിഷയമില്ല. നമ്മൾ കൃത്യമായിട്ട് കോടതി
നമ്മളെ കുറെ കേസുകളുടെ കോടതി കണ്ട അമ്മാതിരി വർത്താനം പറയണ്ട, അമ്മാതിരി വർത്താനം പറയണ്ട.
വിധി ലംഘിച്ച് ഇങ്ങനെ ഗുണ്ടകൾ
നമ്മളെ KSU ജില്ലാ വൈസ് പ്രസിഡന്റ്
KSU ജില്ലാ വൈസ് പ്രസിഡന്റാ, KSU ജില്ലാ എന്താ ഗുണ്ടായിസം?
പിന്നെ
ഏതെങ്കിലും തരത്തില് രാഷ്ട്രീയത്തെ പുരക്ക് വെക്കണ്ട.
രാഷ്ട്രീയമുണ്ട് എനിക്ക്.
ഈ കസേര ഇരിക്കുന്നല്ല.
സാർ, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഇയാളെ ആവശ്യമില്ല.
ആ
മാന്യമായി സംസാരിച്ചോളാം, മാന്യമായി സംസാരിച്ചോളാം, മാന്യമായി സംസാരിച്ചോളാം.
ഗുണ്ടാന്ന് വിളിച്ച ഗുണ്ടാന്ന് നമ്മള് ഗുണ്ടായിസ മാന്യമായി സംസാരം ഏത് കോടതിയിലാണെങ്കിലും പ്രശ്നമില്ല.
സ്ഥാനത്തുള്ള ബഹുമാനമുണ്ട്.
നമ്മള്
ഇതിനും പുറമെയാണ് കാര്യവട്ടത്ത് കാട്ടിക്കൂട്ടിയ നാടകങ്ങൾ. അതായത് പുറത്തുനിന്ന് ആളെയും കൊണ്ടുവന്നു ക്യാമ്പസിനകത്ത് കയറി അവിടെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച സാൻജോസ് എന്ന വ്യക്തിയും ആ വ്യക്തിയുടെ മതത്തെ തന്നെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള 2 MLA-മാർ അവിടെ പാഞ്ഞു വരികയാണ്. സ്വാഭാവികമായിട്ടും പ്ലാൻഡ് അല്ല, ഒരു ചാവേറാക്കി അവനെ വിട്ടതല്ല, അവനെ ഇടിമുറി കയറ്റി എന്നുള്ളതായിരുന്നു കഥ. എന്നാൽ പിറ്റെന്ന് ക്യാമ്പസിനുള്ളിൽ നിന്ന് ഇതേ സാൻജോസിന്റെ സുഹൃത്ത് എവിടെ പുറത്തു നിന്നുള്ളവൻ തലേ ദിവസം ക്യാമ്പസിനകത്ത് വാഹനം കൊണ്ടുവച്ചതിന് ശേഷം തിരിച്ചെടുക്കാൻ പോലീസിന്റെ നേതൃത്വത്തിൽ വന്നു. അതിന്റെ ദൃശ്യവും പുറത്തു വന്നു. കേരളത്തിൽ വാർത്തയായില്ല. നാറിയ മാപ്രയോളികൾ അതിനെയും മുക്കി. ദേ കണ്ടേ.
ആ എടുക്കുന്ന പറയുന്ന വീഡിയോ കൂടെ എടുത്തു. ഇപ്പൊ മറ്റവനെ കൊന്നെന്നാ വാർത്ത. അതുകൊണ്ട് അവനെ ഇവനവന്റെ കൂടെ ഉണ്ടായിരുന്നു. അവനെ കൊന്നെന്നാണല്ലോ വാർത്ത. ആ ഓക്കെ.
അല്ല, ഇനി മാറ്റി പറയരുതെന്നാ പറഞ്ഞു.
എന്തായാലും പറഞ്ഞല്ലോ.
സാൻജോസിന് നമ്മൾ ഇടിക്കുക.
ആ നീ ഇനി പറയത്തില്ല, കുഴപ്പമില്ല, എടുത്തോ, വീഡിയോ എടുത്തു.
ഇതിനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? നാളെ വാർത്ത വരരുത്.
ടയർ ഉൾപ്പെടെ നോക്കിയോ, ടയറിലെ ഈ സാധനങ്ങൾ ഉൾപ്പെടെ നോക്കിയോ, ടയർ ഊരിക്കൊണ്ടുവന്ന് പറയുന്നു.
കാറ്റെങ്കിലും പോയിട്ടുണ്ടോ നോക്ക്. കറക്റ്റല്ലേ?
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കോ, സ്റ്റാർട്ടാവോ നോക്കിയോ. പിന്നെ ഇതിനകത്ത് മണ്ണോ പഞ്ചസാര കിട്ടുന്ന പറഞ്ഞാൽ നാളെ വരുന്നത് ഈ വണ്ടിക്കകത്തോ നിന്നെയോ അതോ നീ ചെയ്തിട്ടുണ്ടാവും. നിനക്കത് നല്ലപോലെ അറിയാം. പിന്നെ അവൻ വളരും, ഉമ്മൻചാണ്ടിക്ക് മുകളിൽ അവൻ വളരും, കുഴപ്പമില്ല.
അഭിനയം നിർത്തിപ്പോകാൻ പറ.
നല്ല അഭിനയം, നല്ല തലക്കാര അഭിനയം.
ഇതൊക്കെ തുടരെ തുടരെ കാട്ടുന്നത് കഴിഞ്ഞ ദിവസവും പറഞ്ഞതുപോലെ ക്യാമ്പസിനകത്ത് ഇല്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ചില മാപ്രയോളികളുടെ പിന്തുണയോടുകൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അത് SFIയുടെ തലയേച്ചാരി അവരെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അപമാനിക്കാൻ, അവഹേളിക്കാൻ, വേട്ടയാടാനുള്ള സംഘടിതമായ ശ്രമം നടക്കുകയാണ്. ആ ശ്രമത്തിന് വലിയ പിന്തുണ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കൊടുത്തിട്ട് പോയി അലമ്പുണ്ടാക്ക്, അടിയുണ്ടാക്ക്, പ്രശ്നമുണ്ടാക്കുന്ന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇതിന് ആദ്യം മടല് വെട്ടി അടിക്കേണ്ടത് കേരളത്തിൽ മൈക്കും ക്യാമറയും പിടിച്ചുകൊണ്ടുവരുന്ന മാപ്രയോളികളുടെ ചാവേറുകളെയാണ്. അവരാണ് ഇതിനെ കത്തിക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്ത് പുറകെ വരുന്നത്. അതിനുശേഷം തെമ്മാടിത്തത്തെ മുഴുവൻ അവർ മുക്കുന്നുമുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരൊറ്റ ബലത്തിലാണ് ഈ തോന്നിവാസങ്ങൾ അരങ്ങേറുന്നത്. തിരിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചു തുടങ്ങിയാൽ ഇതാ ഗുണ്ടായിസമായി, ക്രിമിനലിസമായി, SFIയുടെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘമായി എന്ന രീതിയിലൊക്കെ കൊണ്ടുപിടിച്ച പ്രചരണത്തിന് അവസരമൊരുക്കും. ഈ നാറിയ മാപ്രയോളികളെ പ്രതിരോധിക്കേണ്ട സന്ദർഭം തന്നെയാണ്. പ്രതിരോധിച്ചേ മതിയാകൂ. കാര്യം വാക്കുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വളച്ചൊടിക്കാൻ ഇവർ വിദഗ്ധരാണ്. ഇവരുടെ ഉള്ളിൽ SFIയോട് വല്ലാത്ത പകയുണ്ട്. അതിന് കാരണവുമുണ്ട്.
ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാപ്രകളുടെ കുത്തക കേന്ദ്രങ്ങളിൽ അവർ കയറി പ്രതിഷേധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് തീർത്താൽ തീരാത്ത കലിപ്പുണ്ട്. ഒപ്പം മാപ്രകളെ പൊളിച്ചടുക്കുന്നതിൽ SFI പിള്ളേർ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായി സംഘടിതമായി തന്നെ ഈ സംഘടനയെ അങ്ങ് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ക്യാമ്പസുകളിലെ സ്വാധീനം ഇല്ലാതാക്കാമെന്നുള്ളതാണ് ഇവരുടെ നയം. വച്ച് പൊറുപ്പിക്കാൻ പാടില്ല. നേരിടേണ്ടടുത്ത് നേരിട്ട് തന്നെയാണ് പോകേണ്ടത്. അതിന് ഏത് മാപ്രയോളികൾ കുടപിടിച്ചു കൊടുത്താലും പുല്ലുവില കൽപ്പിച്ച് മുന്നോട്ട് പോകണം.